Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ് ഇന്നലെ ഗിവ് അവേ ഒക്കെ എടുത്തു, ആൾക്ക് കിട്ടിട്ടോ. പിന്നെ സ്ഥിരം സാധനം എടുക്കുന്ന ഒരാൾക്ക് തന്നെയായിരുന്നു. അത് പ്രത്യേകം പറയാൻ വെച്ചാൽ വീഡിയോ നല്ല ലൈറ്റ് ആയിട്ടാ വന്ന്, എന്റെ കാരണമല്ല. എന്താ യൂട്യൂബ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്കായിട്ട് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ, അതുകൊണ്ട് അപ്ലോഡിങ് എന്ന് പറഞ്ഞ അവിടെ നിൽക്കുന്നത് പതിനൊന്നര മണിക്കായിട്ട് നമ്മൾ വീഡിയോ വന്ന് ഇന്നും എന്താ നിൽക്കാറില്ല. നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തേക്കാം, ഇന്നും ആ പ്രശ്നം ഉണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ ഫോണ് ശരിയാക്കേണ്ടതല്ല, മൊത്തത്തിൽ വരുന്നതാണ്. മൊത്തം മണി വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ കമന്റ് ബോക്സിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടാവും, ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അടിപൊളി മാക്സി കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. എൺപത് ശതമാനം അല്ലെങ്കിൽ വേണ്ട തൊണ്ണൂറ് ശതമാനവും ബ്രാൻഡഡ് ആയ മാക്സി നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. നോർമൽ ആയത് കുറച്ചൊക്കെ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സാധനം ഇട്ടിട്ട് ഇതുണ്ടാവും, ഇത് എത്ര ദിവസം കൊണ്ട് കിട്ടും, ഇതെങ്ങനെയാണ് അയക്കുക, ഇത് എത്ര രൂപയാണ്, ഇതെങ്ങനെ വിടണം എന്നുള്ളത് ഇങ്ങനെ ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ പിന്നെ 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 ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരാൾക്കല്ല നൂറാളും അല്ല, ഞാൻ വെറുതെ തള്ളി മറിക്കണം. എനിക്കെന്നെ ഒരു വൺ കെ വ്യൂ ആകുമ്പോൾ തന്നെ ഒരു മുന്നൂറ് ആൾക്കാർ അവിടെ മെസ്സേജിൽ വന്നിട്ടുണ്ടാവും. അതിലൊരു മുപ്പത് ആൾക്കാരെ എടുക്കുള്ളൂ. പക്ഷെ ഈ മുന്നൂറ് ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ അവൈലബിൾ അല്ല ആണോ എന്ന് ചോദിച്ച സാധനം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ അല്ല എന്നുള്ള മറുപടിക്കാണെങ്കിൽ ഓക്കെ, നമുക്കതൊരു പ്രശ്നം വരില്ല, കാരണം അവരുണ്ടോ ചോദിക്കാൻ വേണ്ടി വന്നല്ലേ. പക്ഷെ വെറുതെ ഇങ്ങനെ എൻക്വയറി ചെയ്ത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മുടെ സാധനം പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡി ടി ഡി സി മതി എന്ന് പറഞ്ഞാൽ മതി, അത്രയുള്ള കാര്യം. നമ്മളിവിടെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഡി ടി ഡി സി മതി എന്ന് പറഞ്ഞാൽ മതി. ഡി ടി ഡി സി പെട്ടെന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത് നടക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ടി ഡി സിക്ക് ഞങ്ങൾക്ക് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഓർഡർ തരുന്നുള്ളൂ. കാരണം പോയി എടുക്കണമല്ലോ, നമ്മൾ കംപ്ലീറ്റ് പോസ്റ്റാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമേ പിക്കപ്പ് ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ആക്കി അന്ന് ഇന്ന് പകലെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമേ ഡി ടി ഡി സിക്ക് പോകുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് D T D C orders കിട്ടിയാൽ മാത്രമേ അവരെ കോൾ ചെയ്യുള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ ഓർഡേഴ്സ് ഉണ്ടാവണം. അല്ലെങ്കിൽ നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പിക്കപ്പ് രണ്ട് ദിവസം കൂടുമ്പോ ഉണ്ടാവുള്ളൂ, അപ്പോഴേ കൊടുത്തേക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കിട്ടാനൊരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സ് എന്ത് തന്നെയാണെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ ആവും എന്ന് മനസ്സിലാക്കിയിട്ട് ഓർഡർ തരാം. പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിലെ ട്രാക്കിംഗ് ലിസ്റ്റ് നമ്മൾ ഗ്രൂപ്പിലാണ് ഇടുന്നത്. സോ ഓർഡർ കൺഫേം ചെയ്ത തന്ന ആൾക്കാർക്ക്, പേയ്മെന്റ് ഇട്ട ആൾക്കാർക്ക് താഴെ ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, ഗ്രൂപ്പ് ലിങ്കോട് കൂടി ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോന്റെ താഴെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നില്ലേ, അതിൽ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി വാങ്ങാത്ത ആൾക്കും ആ ബട്ടൺ നീല ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തെടുക്കാം. വാങ്ങിയ ആൾക്കാർക്ക് അതൊന്ന് വായിച്ചാൽ മതി, കറക്റ്റ് അതിൽ കാര്യങ്ങൾ പറയണ്ടേ. പിന്നെ അതിന്റെ ഇടയിൽ നാല് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ട്രാക്ക് കിട്ടിക്കിന് വിവരം പറഞ്ഞാൽ മതി. പക്ഷെ അതിന്റെ ഇടയിൽ അയച്ചോ അയച്ചോ എപ്പോഴയച്ചു എങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും അപ്പൊ കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, വീഡിയോ പറഞ്ഞ സൈസ് അല്ലാത്ത സൈസുകൾ എൻക്വയറി ചെയ്യരുത്. സൈസ് നമ്മൾ കറക്റ്റ് ഇവിടെ നീളം വീതിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. അല്ലാത്ത സൈസ് ഇത് ത്രീയിൽ കിട്ടുമോ, ഇതിൽ ഫൈവ് കിട്ടുമോ, ഇത് മീഡിയം കിട്ടുമോ എന്ന് ചോദിച്ച് ദയവായി നിങ്ങൾ മെസ്സേജ് ആക്കരുത്. അവൈലബിൾ ആണ്, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അവൈലബിൾ ആണോ ആണെങ്കിൽ ഉണ്ട് എന്നും ടോട്ടൽ റേറ്റ് ഞാൻ പറഞ്ഞുതരും. റേറ്റ് ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുതരും. നിങ്ങൾ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ അഡ്രസ് ഫോർമാറ്റ് ഞാൻ തരും. നിങ്ങൾ അഡ്രസ്സ് തരുന്നത് ഈ പറഞ്ഞ പോലത്തെ ഡിസ്ക്രിപ്ഷൻ ഞാൻ തരും. ഫോർ ഡേയ്സോട് ഗ്രൂപ്പിൽ ട്രാക്കിംഗ് വരും, വന്നിട്ടില്ലേ പറയാം. ട്രാക്കിംഗ് വന്നതിന് ശേഷം ഫോർ ഡേയ്സോട് കിട്ടിയിട്ടില്ലെങ്കിലും വിവരം പറയാം. നിങ്ങൾ ഇത് ഒന്ന് ഫോളോ ചെയ്ത് വെയിറ്റ് ചെയ്ത് തന്നാൽ ഞാൻ എനിക്ക് ഫോൺ ഹാങ് ആവുന്നില്ല, പിന്നെ കാരണം ചാറ്റ് അവിടെ വരുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരുന്നില്ല. എത്ര കൊയറ്റം കാമായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടും, എനിക്കും റഷ് വരുന്നില്ല. അപ്പൊ ഇതൊന്ന് ഫോളോ ചെയ്യുക, ഇത്രയുള്ള കാര്യങ്ങൾ. ഇന്ന് കുറച്ച് മിക്സഡ് ആയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്താണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. നമ്മൾ കാണിച്ചത് തന്നെയാണ്, കുറച്ച് ഐറ്റംസ് കൂടിയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ജയ്പൂർ കോട്ടൺ, ജയ്പൂർ കോട്ടൺ ഒറിജിനൽ ആണ് കേട്ടോ, ഡൂപ്ലി അല്ല. ജയ്പൂർ കോട്ടൺ ഒറിജിനൽ വരുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു പ്രിന്റ് മാച്ചിങ് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയ്പൂർ കോട്ടൺ ആണ് നമ്മളെ ഇതിൽ. എന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്റി പത്തിനൊക്കെ ഞാനും കാണുന്നുണ്ട്. പൊന്നു മക്കളെ, ജയ്പൂർ കോട്ടൺ ഒറിജിനൽ മുന്നൂറ്റി പത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിട്ടൂല, ഒരിക്കലും കിട്ടില്ല, ഹോൾസെയിലിന് കിട്ടൂല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി എൺപതിന് കിട്ടും? അത് ആ പ്രിന്റിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ്. അപ്പൊ ജയ്പൂർ കോട്ടണില് അതായത് ബ്രാൻഡഡ് ആണ് നമ്മൾ എടുക്കുന്ന മാക്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് കമ്പനികളാണ്, പ്യൂപ്പ ബ്രാൻഡഡ് ആണ് നമ്മൾ ചെയ്യുന്നത്. ജയ്പൂർ കോട്ടൺസിലെ ഇവരുടെ സൈസ് അത് ടു എക്സ് എൽ സിക്സ്റ്റി ആണ്. പക്ഷെ ഇതിന്റെ വിടുത്ത് വരുന്നത് ഫിഫ്റ്റി ചെസ്റ്റ് വിടുത്ത് വരുന്നുണ്ട്. ഹിപ്പിന്റെ അവിടെയൊക്കെ ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ത്രീ ഒക്കെ അവിടെ വരുന്നുണ്ട്. അത്യാവശ്യം വിരിവ് താഴേക്കുണ്ടെന്നാണ് പറഞ്ഞത്. കയ്യിറക്കം അതുപോലെ തന്നെ എത്രയാണ്? ഇരുപത്തിനാലോ ഇരുപത്തിനാല് കൈനീളമുണ്ട് പോരെ, അത്യാവശ്യത്തിന് കൈനീളമുണ്ട്. ഇതാ അപ്പോൾ വിട്ട് നിൽക്കുമ്പോൾ അതിന്റെ ഡിസൈൻ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ഇതാണ് ഡിസൈൻ വരുന്നത്, ഇതാണ് കളർ, സെയിം കളറാണ് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, ഇത് ചായം പോവുകയോ ഒന്നും വരില്ല.
ഉമ്മ
ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്.
ഉമ്മ പോയി
നല്ല ഭംഗിയുള്ള ഒരു മെറൂണിലാണ്.
പോയി.
ആ ഇതാണ് അതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്ക് പോർഷൻ ആണ്. അറുപത് ലെങ്ത് ആണ് വരുന്നത്. അറുപത് ലെങ്ത്, അമ്പത് ചെസ്റ്റ് വിടുത്ത്, ഇരുപത്തിനാല് കൈനീളം, അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ, നാല് അഞ്ച് പൂജ്യമാണ് കേട്ടോ. ഇനി ഇതിൽ ഏതൊക്കെ കളേഴ്സാണുള്ളത് പറഞ്ഞുതരാം. ഇതൊരു മെറൂൺ ആണ് കേട്ടോ കളർ വരുന്നത്. എല്ലാം മനസ്സിലായല്ലോ? ഫുൾ ഒരു സ്ഥലത്താണ്, ഫുൾ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. വിട്ടു നിൽക്കുമ്പോൾ ക്ലിയർ ഇല്ലേ? ഓക്കെ, ഇനി അതിന്റെ കളർ ചേഞ്ച് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല ഭംഗിയുള്ള മാക്സുകളാണ്. ഭംഗി മാത്രമല്ല ക്വാളിറ്റി അതുപോലെ തന്നെ അത്രയും നല്ല ക്വാളിറ്റിയാണ്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ടു എക്സ് എൽ സിക്സ്റ്റി എന്ന് പറയും ഈ ഒരു കമ്പനീന്റെ ചെസ്റ്റ് വിടുത്ത്. പക്ഷെ നമ്മൾ ടു എക്സ് ആണ് ഫോർട്ടി ഫോർ ആണല്ലേ, അല്ല സാധാരണ നോർമൽ. അപ്പൊ ഇതിന് ഫിഫ്റ്റി ചെസ്റ്റ് വിടുത്ത് വരുന്നുണ്ട്, സിക്സ്റ്റി ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് കണ്ടല്ലോ, നല്ലൊരു മാങ്ങാപ്പുള്ളിയാണ്. ഇത് മാങ്ങാപ്പുള്ളി അല്ല, എന്നാലും ഇതാ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓർഡർ ചെയ്യേണ്ട മനസ്സിലായല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അവൈലബിൾ ആണോ ചോദിക്കുക. ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തു തരാം. അപ്പോൾ ഇത്രയും കൈനീളം, ഫുൾ കൈ എന്ന് തന്നെ പറയേണ്ട കാരണം അത്രയും കൈനീളം ഉള്ള മാക്സിയാണ്. ഇതാണ് അതിൻ്റെ കളറും പ്രിൻറ്റും വരുന്നത്. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ മാക്സിയുടെ റേറ്റാണ് പറയുന്നത്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. ഈ മാക്സി രണ്ടെണ്ണം വരെ അമ്പത് രൂപക്ക് ചെയ്തു തരാം കേട്ടോ. ഓക്കെ, എക്സ്ട്രാ എടുക്കുന്ന മൂന്നാമത് എടുക്കുന്ന പീസിന് ഒരു ഇരുപത് രൂപ വീണ്ടും ആഡ് ചെയ്യാം. നാല് പീസ് എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ഇല്ലാതെ സാധനം കിട്ടും. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ക്രീം കളറിൽ നല്ല ഭംഗിയുള്ള മാക്സിയാണ്. ഓക്കെ, ഇനി അതിൻ്റെ കളർ ചേഞ്ച് കണ്ടല്ലോ. ആ ഗ്രീൻ പൂവിൻ്റെ സ്ഥാനത്ത് ബ്ലൂ പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. പച്ചയുടെ സ്ഥാനത്ത് മഞ്ഞയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സെയിം സാധനം തന്നെ നാനൂറ്റി അമ്പത് രൂപക്കുള്ളതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലായിടത്തേക്കും ഒരു കൊറിയർ ചാർജ് കേട്ടോ. ആര് പറഞ്ഞുതരും ഇത്രയും വ്യക്തമായിട്ട് റേറ്റ്, സൈസ്, വെറും ജസ്റ്റ് ഒരു സൈസ് അല്ല, നീളം, വീതി, കൈനീളം. പിന്നെ നിങ്ങൾ അവിടെ വന്നിട്ട് വേറെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ആ നമ്പറിൽ പേയ്മെൻറ്റ് ഇട്ട ഉടനെ തന്നെ ഞാൻ ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടും എന്നുള്ള പറഞ്ഞുതരും. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, ഇനി അതേ ജയ്പൂർ കോട്ടണിൽ തന്നെ വേറെ പ്രിൻ്റാണ്. ഓക്കെ, അത്യാവശ്യത്തിന് കൈനീളം കാര്യങ്ങളുണ്ട്. എല്ലായിടത്തും ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് മുത്തുമണീസ് എല്ലാം തന്നെ. വിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഡിസൈൻ അറിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് വന്ന് കാണിക്കുന്നത്. ഈ ഒരു ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് കളേഴ്സ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. നല്ല ബ്രാൻഡഡ് മാക്സിയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഷോപ്പുകളിലുള്ള ഒരു മാക്സിയാണ് കേട്ടോ. പ്യൂപ്പയുടെ കോട്ടൺ മാക്സി അത്യാവശ്യം റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റിയ മാക്സികളാണ്. നാനൂറ്റി അമ്പത് രൂപ അഫോർഡബിൾ റേറ്റ് ആണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂണിൽ കേട്ടോ. ടു എക്സ് എൽ സിക്സ്റ്റി ആണ് സൈസ് വരുന്നത്. ടു എക്സ് എൽ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു മാക്സിൻ്റെ വിടുത്ത് ഫിഫ്റ്റി ആണ് വരുന്നത്. ലെങ്ത്ത് സിക്സ്റ്റി ആണ്. കൈ നീളം ട്വൻറ്റി ഫൈവ് ആണ്. ഹിപ്പിൻ്റെ അവിടെയൊക്കെ ഒരു ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്, വിടുത്ത് കിട്ടുന്നുണ്ട്. അതായത് ഒരു ഭാഗട്ടോ നല്ലൊരു മെറൂണിഷ് റെഡ് എന്ന് പറയുന്ന ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കോട്ടൺ മാക്സി ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അത് ജയ്പൂർ കോട്ടൺ മാത്രം ജസ്റ്റ് ഒന്ന് എടുത്ത് വന്നാണ് കേട്ടോ. ഇനി നീളം എത്ര വേണ്ടെന്നുള്ളവർക്ക് ഇത് കട്ട് ചെയ്യാം കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് ഗൈസ്. ഇത് കണ്ടില്ല, ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും. നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ക്ലോത്ത് പക്ക അടിപൊളി ഒറിജിനൽ ജയ്പൂർ കോട്ടൺ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഗൗൺ മാക്സ്. ഇന്നലെ കുറേ എൻക്വയറി വന്നിരുന്നു ഗൗൺ മാക്സ് ഉണ്ടോ വെച്ചിട്ട്. അപ്പോൾ ഗൗൺ മാക്സ് ഇപ്പോൾ സ്റ്റോക്കുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗൗൺ മാക്സിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിന് കമ്പനി സൈസ് ഡബിൾ എക്സൽ, ഇത് കമ്പനി സൈസ് ഡബിൾ എക്സൽ അല്ല, നോർമൽ ഡബിൾ എക്സൽ. നമ്മൾ സാധാ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നോർമൽ ഡബിൾ എക്സൽ. അതിന് ചെസ്റ്റ് വിടുത്ത് വരിക ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക. ഇതൊരു മോഡേൺ മാക്സി ഗൗൺ ആണ്. മോഡേൺ മാക്സി ഗൗൺ എന്ന് വെച്ചാൽ നമുക്കൊരു വീട്ടിലൊരു മാക്സി ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. പുറത്തേക്കൊക്കെ പോകുമ്പോഴും ഇത് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി ലെങ്ത് കുറവായവർക്ക് പാന്റ് ഇട്ടിട്ട് യൂസ് ചെയ്യാം. അതവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലാസ്റ്റിക് ഗൗൺ മാക്സി എല്ലാവർക്കും അല്ലേ വൺ സൈഡാണ്. ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇത് ഇവിടം വരെ ഒരു ഇതാണ്, ഇലാസ്റ്റിക്കുള്ള ടൈപ്പാണ്. ഫുൾ കണ്ടില്ല, ഓവർലോക്ക് ചെയ്ത് വരുന്ന ഇലാസ്റ്റിക്സ് ആണ്. അത്യാവശ്യം റേറ്റ് വരുന്ന നമ്മളൊരു ഡ്രസ്സൊക്കെ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഇതിന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇത് ഡ്രസ്സല്ലേന്ന് ചോദിക്കും. അങ്ങനെയല്ല പറഞ്ഞാൽ നമ്മളൊരു തൊള്ളായിരത്തി അമ്പതിനും എണ്ണൂറിനൊക്കെ കിട്ടുന്ന ആ ഗൗണിൻ്റെ സെയിം പെർഫെക്ഷൻ തന്നെയാണ് ഇതിനുള്ളതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന റയോണിൽ വരുന്ന ഓഫ് വൈറ്റിൽ ആഷ് ഫ്ലവേഴ്സ് ഉള്ളതാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ, അഞ്ഞൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. അത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളതാണ്. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ബേക്കിൽ ആ ഒരു ഇലാസ്റ്റിക്കോ കാര്യങ്ങളോ വരുന്നില്ല, പ്ലെയിൻ ആണ്. ഈ ഒരേ ഓഫ് വൈറ്റിൽ ഒരു ഫ്ലവറും കൂടി ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. ആ ഓഫ് വൈറ്റിൽ ഒരു ഗ്രീൻ ഫ്ലവർ ഉള്ളതുണ്ട് കേട്ടോ. ഇതിന് നാല് ഷെയ്ഡ്സ് വന്നതിന് ഇപ്പൊ ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സൽ ആയിരുതാണ്. ഓക്കെ, ഒരു ഏലിയൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഒരു വിരിവും കാര്യങ്ങളൊക്കെ വരുന്നത്. നേരത്തെ പറഞ്ഞ ഫുൾ ഡീറ്റെയിൽസ് തന്നെ, വേറെ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സെയിം റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ, സൈസൊക്കെ സെയിം തന്നെ. ഡബിൾ എക്സൽ ചെസ്റ്റ് വിടുത്തിന്റെ ആൾക്കാർ എടുക്കുക, അല്ലെങ്കിൽ ഡബിൾ എക്സൽ ഡ്രസ്സ് എടുക്കുന്നവർ എടുക്കുക. ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞു റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയ ചുരുക്കം ഉണ്ടാവും. ഫുൾ ഓവർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നതാണ്. റേറ്റ് ഫൈവ് ഫിഫ്റ്റി എന്നിട്ടും ഉള്ളൂ കേട്ടോ. ധനലക്ഷ്മി ബ്രാൻഡിന് തന്നെയാണ്. ഇനി പ്യൂപ്പയുടെ തന്നെ ഒരു റയോൺ മാക്സി ഗൗൺ ഉണ്ട്. അത് എലാസ്റ്റിക് മാക്സി ഗൗൺ ആണെങ്കിൽ ഇത് നോർമൽ മാക്സി ഗൗൺ എന്ന് പറയും. ഇതാ നല്ലൊരു വയലറ്റ് കളറാണ്. ഇതും ഫിഫ്റ്റി ഇപ്പൊ പറഞ്ഞ അതേ സൈസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതാണ്ട ഇതാണ് നല്ലൊരു കളറാണ്, കുഴഞ്ഞൊരു ഇതാണ്. നമുക്കിതൊരു ബാക്കിൽ രണ്ട് വള്ളിയും കാര്യങ്ങളുണ്ട്, വേണ്ടാത്തവർക്ക് എടുത്ത് കളയാം. ഓക്കെ, ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. ഓവർ ഞെറിവുമില്ല, ഇതുണ്ടോ, ഓവർ ഞെറിവില്ല. ആ ഒരു ഭംഗിക്ക് മാത്രമുള്ള പ്ലീറ്റേ കൊടുത്തിട്ടുള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവിനാണ്, കുഴഞ്ഞ റയോണാണ്. റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതുണ്ടോ, നമുക്കിതൊക്കെ ഷോപ്പിൽ ഈ റേറ്റിന് വിൽക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഫൈവ് ഫിഫ്റ്റി നമുക്ക് ഇത് റേറ്റ് ഇപ്പോൾ വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പുറത്തേക്കൊരു ഡ്രസ്സ് പോലെ മാ ഇട്ട് പോവാം. അതല്ല വീട്ടിലൊരു വെറൈറ്റി മാക്സി ഗൗണായിട്ട് അതും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു മോഡലിൽ രണ്ട് കളക്ഷൻ കൂടി ഇവിടെ ഉണ്ട്. അതൊറ്റ പീസ് ലാസ്റ്റ് പീസാണ്. ഇത് രണ്ട് പീസും കൂടി ഉണ്ട്. ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞതിനേക്കാളും നല്ല മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല ഇതിന്. എവിടെയോ ഒരു നല്ലൊരു മഞ്ഞ. നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം മഞ്ഞ തന്നെയാണ് കേട്ടോ. ഈ പ്രിന്റ് പോവൊന്നുമില്ല. ഓക്കെ, കാരണം ഇത് ക്വാളിറ്റി ഉള്ള റൈറ്റാണ്. ഒരുപാട് യൂസ് ചെയ്തതിന് ശേഷം അല്ലേ ഞാൻ പറയാം, നമ്മളിങ്ങനെ ഒരു വട്ടം യൂസ് ചെയ്യുമ്പോഴത്തേക്കൊന്നും അങ്ങനെ വരില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ ലാസ്റ്റ് വരുന്നത്. ലാസ്റ്റ് കൊടുത്തുകൊണ്ട് റേറ്റ് സെയിം തന്നെയാണ്. സൈസ് ഡബിൾ എക്സ് ആയിരുന്നാണ്. ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. ഇതിന് വള്ളി വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. നല്ലൊരു കളർ കേട്ടോ. ഏഹ് മഞ്ഞയാണ്, പക്ഷെ എവിടെയൊരു പച്ച അല്ലേ, പച്ചയും തോന്നുന്നുണ്ട്, ഒരു ക്ലിപ്പ് പച്ചയും തോന്നുന്നുണ്ട്. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, റോസാണ് കേട്ടോ. അപ്പൊ റേറ്റ് എത്രയാണ്? Five fifty. Courier charge അടക്കം അറുന്നൂറ് രൂപയാണ് ഈ ഒരു ഡ്രസ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ കണ്ടോ, നല്ല റേറ്റ് വരുന്ന ടൈപ്പ് ലൈസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ എനിക്കത് എടുത്ത് പറയണം, കാരണം നമ്മൾ പാലക്കാട് കൊടുവായൂർ ഹോൾസെയിൽ കുറേ ഉണ്ട്. കണ്ടാൽ സെയിം കിട്ടും, റയോളൊക്കെ സെയിം കിട്ടും. സ്റ്റിച്ചിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം ഇതൊരു ലോക്കലാണെന്ന്. പക്ഷെ ഇതിനൊക്കെ സ്റ്റിച്ചിങ് കമ്പനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആ മഞ്ഞയുടെ കളർ ചേഞ്ച് റോസ്, ഈ റോസും ലാസ്റ്റ് പീസാണ്. ഇനി ഗൗൺ മാക്സിയില് ഗൗൺ മാക്സിയില് ഇതാ ഈ ഒരു വേണ്ട വേണ്ട ഞാൻ ഇങ്ങനെ പറയാം.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് അറിയണ.
ഗൗൺ മാക്സിയിൽ രണ്ട് മൂന്ന് കളക്ഷൻസ് കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മൾ മറ്റത് കാണിച്ചു. ഇതാ ഇതും വൺ സൈഡ് ഇലാസ്റ്റിക് ഗൗൺ തന്നെയാണ്. കളർ ചേഞ്ചോ കാര്യങ്ങളോ അല്ല, ഇതും ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആണ്, ബ്ലാക്കും എല്ലാം കൂടി മിക്സഡ് ആണ്. ഓക്കെ, ഇതാ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒരു ഗോൾഡൻ കളറും എല്ലാം കൂടി ചേർത്താണ്. ബാക്കിൽ പ്ലെയിൻ ആണ്. നല്ല ഭംഗിക്ക് നിൽക്കും ഈ ഒരു ഐറ്റം ഇട്ട് കഴിഞ്ഞാൽ, കാരണം ഇവിടം വരെ ഇലാസ്റ്റിക് ഉള്ളത് കൊണ്ട് കേട്ടോ. ഒക്കെ സെയിം റേറ്റ് തന്നെയാണ്, ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. ഇതിന് പോക്കറ്റ് വരുന്നുണ്ട്, ഈ ഒരു ഗൗൺ മാക്സിക്ക് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പീസാണ്, അറുന്നൂറ് രൂപയാണ് ടോട്ടൽ നിങ്ങൾ ഇതിന് വേണ്ടത്. ഇനി ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി, ഇത് ലാസ്റ്റ് പീസാണ്, സെയിം റേറ്റ് തന്നെയാണ്. ഇതിന് പിന്നെ അമ്പത്താറ് ലെങ്ത്തിനേക്കാളും ഒരു ഒന്നര ഇഞ്ചൊക്കെ ഒരു കുറവ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി അമ്പത്താറ് തന്നെ നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഇത് ടു സൈഡ് ഇലാസ്റ്റിക് വരുമ്പോൾ അതിന്റെ ലുക്ക് അങ്ങനെയാണ്, ഫുൾ ലെങ്ത്തിൽ നിൽക്കൂലത്. അപ്പോൾ ഒരു അമ്പത്തിനാല് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റൊക്കെ സെയിം തന്നെയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്, നല്ലൊരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ഗ്രീൻ. ഇതൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ഐറ്റംസ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. രണ്ട് സൈഡും ഇലാസ്റ്റിക്. സംഭവം ഇതിന് രണ്ട് സൈഡ് ഇലാസ്റ്റിക്കിൽ അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് അഞ്ഞൂറ്റി അമ്പത് എന്ന് പറഞ്ഞ് തരികയാണ് കേട്ടോ. അല്ലാതെ ടു സൈഡ് ഇലാസ്റ്റിക്കിന് അഞ്ഞൂറ്റി അമ്പത് അല്ലായിരുന്നു, റേറ്റ് കൂടുതലാണ്. ഇത് റെഡ്, ഇതും ലാസ്റ്റ് പീസ് തന്നെയാണ്, നല്ല റെഡിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടല്ലോ, നല്ല റെഡാണ്. ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഓറഞ്ച് പോലെയൊക്കെ തോന്നുന്നേ. ഇങ്ങനെ നോക്കുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് റെഡ് ആയിട്ടായിരിക്കും. നല്ല റെഡാട്ടോ, നല്ല ചുവപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ചുവപ്പ് കളറാണ്. ഇതൊക്കെ ലാസ്റ്റ് ഐറ്റംസ് ആണ് മുത്തുമണി. അഞ്ഞൂറ്റി അമ്പത് രൂപ റേറ്റ് കേട്ടോ. കുറച്ച് അതൊക്കെ അറുന്നൂറ്.
ഇനി അറുപത് ലെങ്ത്തിന്റെ വിടുത്ത് ഡബിൾ എക്സൽ ആർ തന്നെ, അതായത് ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോർ തന്നെയാണ്. ലെങ്ത് ഒരു സിക്സ്റ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, റേറ്റ് വരുന്ന അറുന്നൂറ് രൂപ കേട്ടോ. സിക്സ്റ്റി ലെങ്ത്തിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. ചെസ്റ്റ് വിടുത്ത് ഡബിൾ എക്സൽ തന്നെയാണ്. ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. വെറൈ വെറൈറ്റി ആയിട്ട് വീട്ടിലൊരു മാക്സി ഡ്രസ്സ് പോലെ അങ്ങനെ യൂസ് ചെയ്യാം. ടു ഇൻ വൺ യൂസ് ആണ് കേട്ടോ. മൾട്ടി പർപ്പസ് യൂസ് ആണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വലിയും അടിപൊളി എന്താ പറയുക സ്റ്റിച്ചിങ് ആണ്. ഫുൾ അടിപൊളി പെർഫെക്ഷൻ ആണ്. നല്ല റയോൺ ക്ലോത്ത് ആണ്. ഒക്കെ ബ്രാൻഡഡ് ആണ് ഐറ്റം വരുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ലൊരു ഒരു നല്ല റോസ് ആണ് ഇത് കേട്ടോ. റെഡ് അല്ല, നല്ല റോസ് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് റോസ് ആണ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് ഒന്നുമില്ലല്ലേ? ഓക്കെ, ഇതും അറുപത് സെയിം സംഭവമാണ്. ഓക്കെ, കണ്ടല്ലോ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ. അഞ്ച് എട്ട് പൂജ്യം, അഞ്ച് എട്ട് പൂജ്യം. അത് വേറെ റോസാണ്, ഇത് വേറെ റോസാണ് കേട്ടോ. അതൊക്കെ പോക്കറ്റും കാര്യങ്ങളുണ്ട്. ഇലാസ്റ്റിക് മാക്സി ഗൗൺ തന്നെയാണ്. ഡബിൾ എക്സലിന്റെ ആൾക്കാരെടുക്കുക. നീളം വന്നിട്ട് അറുപത് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അമ്പത്താറിനേക്കാളും കൂടുതലുണ്ട്. മുക്കാ കൈയാണ്. അപ്പൊ ഇത് കണ്ടല്ലോ, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലാസ്റ്റ് പീസ് ലാസ്റ്റ് പീസാണ് എന്നാണ് ബാക്കിൽ വരുന്നത്. ബാക്കിൽ പ്ലീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇവിടെ ഉണ്ട് കേട്ടോ. ബ്രൗൺ ആണ് കേട്ടോ. ഓക്കെ, ഇത്രയും കഴിഞ്ഞില്ലേ ഗൗൺ മാക്സ്. അപ്പൊ ഇത്രയാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇത്രയും ഗൗൺ മാക്സ് ആണ് സ്റ്റോക്കുള്ളത്. ഇത് ഇനി കിട്ടൂല, ഇതിനി റീസ്റ്റോക്ക് വരൂല. കാരണം നമ്മളിത് റീസ്റ്റോക്ക് വരുത്തിച്ചിട്ട് വീട് ചെയ്തിട്ട് ഇപ്പൊ ലാസ്റ്റ് പീസുള്ള കാണിക്കുകയാണ്. ഇതും ഇനി നമ്മൾ എടുക്കൂല, ഇനി കിട്ടിയാൽ തന്നെ ഇനി എടുക്കൂല കേട്ടോ. ഓക്കെ, നമ്മളിനി വേറെ കളക്ഷൻസ് ആയിട്ട് എടുക്കുക. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആ ഇത് ഫീഡിങ് കോഡ് സെറ്റ് ഇവിടെ ആകെ ഇതേ ബാലൻസ് കൊണ്ടുവന്നാൽ ചൂടപ്പം പോലെ വിറ്റ് തീരാന്ന് പറഞ്ഞ് പോയ സാധനം കേട്ടോ. കാരണം വന്നിട്ട് രണ്ടാമത്തെ വീഡിയോ പോയിട്ട് ഇതൊന്ന് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പ് പോസ്റ്റ് ചെയ്യാൻ പോലും ഞങ്ങൾക്കിത് കിട്ടിയില്ല. അതിൽ ഈ ഒരു ഐറ്റം മാത്രം ബാലൻസ് ഉണ്ടായി. അതും എത്ര ആൾക്കാരെന്ന് ചോദിച്ചാണ് ഞങ്ങളെ നമ്മുടെ ടു പീസിന്റെ ഇടയിൽ പോയി പെട്ടത് കാരണം ഇത് ഇത് കഴിഞ്ഞെന്ന് വിചാരിച്ചത്. ഇത് നമുക്ക് വരുന്നത് കോളടിക്കണ്ടല്ലോ. ഇതും വരുന്നത് പിന്നെ ഡബിൾ എക്സ് എൽ ആർതാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആയിരുത് ഫീഡിങ് കോഡ് സെറ്റ് ആണ്. ഫീഡിങ് കോഡ് സെറ്റ് പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉള്ള ടൈപ്പ്. ഇതിന്റെ ലെങ്ത് നോക്കി എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ചെസ്റ്റ് കൊടുത്ത് ഫോർട്ടി ഫോർ ആണ്. ഫീഡിങ് കോഡ് സെറ്റ് ആണ്. അമ്പർലാണ്. റേറ്റ് എഴുന്നൂറ്റി എഴുപതാണ്. രണ്ട് ഇനിയിപ്പോ ഫീഡിങ് നല്ല കേട്ടോ, അല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാൻ നല്ല റെഡ് ആണ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക് ആണ്. രണ്ട് സൈഡിൽ സിബ് ഓപ്പൺ ചെയ്യാൻ. റാണി പിങ്കോ റെഡ് എത്താ? റെഡും റാണി പിങ്കും രണ്ടും ഉണ്ടല്ല, അതാണ് പെട്ടെന്ന് മനസ്സിലാവാത്തത്.
ആ, രണ്ടുണ്ട്.
ഓക്കെ, ആ ഇപ്പൊ സെയിം കളറാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ ഒരു ഭംഗിയുള്ളൊരു കളറാണ്. പോക്കറ്റ് ഉണ്ട്. ഇതാണ് സെമി പലാസോ രീതിയിലാണ് പാൻറ് വരുന്നത്. റേറ്റ് എഴുന്നൂറ്റി എഴുപത് രൂപ. ഓക്കെ, കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. ഈ ഒറ്റ പീസ് തന്നെ ഉള്ളൂ, അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാല്ലാ നമ്മൾ ഇനി കൊണ്ടുവരുന്നുണ്ട്. പറഞ്ഞ മാതിരി ഇതിന് ഓർഡർ കൊടുത്തില്ലല്ലോ ഫീഡിങ് കോഡ്സെറ്റിന്.
ഏത്? ഇല്ല.
ഒന്ന് പൊളിച്ച് പറയട്ടെ.
പുതിയ വരുന്നുണ്ടല്ലേ?
ആ എന്തിനീ കഫ്താനാണ് കേട്ടോ. കഫ്താൻ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, മുക്കാ സ്ലീവിന്റെ കഫ്താനാണ്. സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്. റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ചെസ്റ്റ് എടുത്ത് ഫോർട്ടി ഫോർ, അതുകൊണ്ട് ഡബിൾ എക്സൽ ആയിരിക്കുക. ലെങ്ത് വന്നിട്ട് അമ്പത്തി ആറാണ്. നമ്മുടെ കഫ്താൻ മാക്സിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഇത് ലെങ്ത് കട്ട് ചെയ്തിട്ട് ടോപ്പാക്കി യൂസ് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗൗണ് പോലെ തന്നെ നമ്മൾ സെമി ഗൗൺ പോലെ നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ആയിട്ട് ഇട്ട് പോവാം, ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് വേണമെന്നുള്ള എടുക്കേണ്ട രീതി ഞാൻ പറഞ്ഞു. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഏതായാലും ഇപ്പോൾ കോൾ വന്നുകൊണ്ടൊരു കാര്യം കൂടി പറയട്ടെ. സാധാ കോളിലേക്ക് നിങ്ങൾക്ക് കോൾ അടിക്കാൻ പാടില്ല. മീൻസ് അതിൽ ബിസിനസ് ഇല്ല, അതിൽ വിളിച്ചിട്ട് അത് ഇതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്ത ഉടനെ നിങ്ങൾ കോൾ അടിച്ചു. ചില ആൾക്കാരുടെ മെസ്സേജ് ഇട്ടാ കോൾ അടിക്കുക, മെസ്സേജ് ഇട്ടാ അതിൻ്റെ ആവശ്യമില്ല. ഒരു മണിക്കൂറൊക്കെ കൊണ്ട് ഞങ്ങൾ നോക്കുള്ളൂ. പകൽ സമയത്ത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നോക്കാറില്ല. കാരണം ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് അത്യാവശ്യം നേരമായി. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവർ വരും, മറുപടി തരും. തീരെ കാണുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ അടിക്കുക. അതായത് കോൾ അടിച്ചതിന് കുഴപ്പം പറഞ്ഞല്ല, മെസ്സേജ് ഇട്ട ഉടനെ കോൾ അടിക്കുന്നവരോടാണ് ഇത്രയും ദേഷ്യം പിടിച്ച് പറഞ്ഞത്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ കോൾ അടിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട ഉടനെ ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല മാത്രം കോൾ അടിച്ചാൽ മതി. അതിൻ്റെ കളർ ചേഞ്ച് റോസ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ലൈസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് വരുന്നത് കേട്ടോ. സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്. ഹാഫ് സ്ലീവ് വരുന്ന ഒരു കഫ്താനും കൂടി ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാം. റേറ്റ് സെയിം തന്നെയാണ്, ഫൈവ് ഫിഫ്റ്റി. ഓക്കെ, നല്ല ലൈൻസ് ആയിട്ട് കേട്ടോ. ഇതൊക്കെ ഇറക്കം കുറച്ചൊരു ടോപ്പാക്കി ജീൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊളിക്കും. അത്ര ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. നല്ല അടിപൊളി കഫ്താൻസ് ആണ്, ലൈൻസ് ആണ്. ഓവറോൾ ഒരു ഇതാ വരുന്നത്. നല്ല ബ്ലാക്ക് ഗ്രീൻ ഷെയ്ഡും കാര്യങ്ങളും ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി ഐറ്റം. ഫീഡിങ്ങിന് പറ്റില്ല, ഫീഡിങ് ഇത്ര വീതി വേണ്ട, ഡബിൾ എക്സലാണിത്. വീതി വേണ്ടാത്തവർക്ക് സിബ് വെപ്പിക്കാൻ പറ്റും. ഇതിലൊരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു വൈനാണ് കേട്ടോ. ഓക്കെ, നല്ല കൊഴഞ്ഞ അൽഫൈൻ കേട്ടോ. ഇട്ടാ തടി ചില ആൾക്കാർക്കുണ്ട്, പിന്നെ എന്താ പറയാ, കഫ്താൻ ഇട്ടാ തടി തോന്നിക്കുമെന്നുള്ളത്. ഇത് തടി തോന്നിക്കത്തില്ല, കാരണം വെച്ചാൽ കുഴഞ്ഞ അൽഫൈനാണ് കേട്ടോ. ഇത് ഒതുങ്ങി അവിടെ കുഴഞ്ഞ് കിടക്കുകയുള്ളൂ കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച്. ആ ഇനി ഒന്നും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. ഇതില്ല, ഇതിന് കളർ ചേഞ്ച് ഒന്നുമില്ല, അതുകൊണ്ടപ്പോൾ ഇത് എടുത്ത് വെച്ചത്. കാരണം ഇതും ലാസ്റ്റ് പീസാണ്. നല്ല മെറൂണാണ്. ഇതിങ്ങനെ വലിച്ച് കിട്ടാ ചെയ്യുക. അമ്പത്താറ് ലെങ്ത്തിന്റെ ഡബിൾ എക്സൽ വീതി വരുന്ന കഫ്താൻസ് ആണ് കണ്ടേ. ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണേ. അപ്പൊ വീഡിയോന്റെ കൂടെ ജസ്റ്റ് ഒന്നും കൂടി ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. നമ്മുടെ കയ്യിൽ ലിബാം ഉണ്ട്. ലിബാമിന് ഡ്രസ്സിന്റെ കൂടെ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് വരുന്നില്ല. റോസ് ലിബാമും ഉണ്ട്. ഇത് എന്റെതാട്ടോ, ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെച്ചോണ്ട് നിൽക്കും. ഇത് ബീട്രൂട്ടാണ്, റോസും ഉണ്ട്, ബീട്രൂട്ടിന്റെ ലിബാമുണ്ട്. ബീട്രൂട്ട് ലിബാമിന് നൂറ്റി ഇരുപത് രൂപ, റോസ് ലിബാമിന് നൂറ്റി അമ്പത് രൂപ. അപ്പൊ ഇതിന്റെ കൂടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് വേണ്ട കേട്ടോ. അപ്പൊ ലിബാം വേണമെന്നുള്ളവർ പറയാം, രണ്ട് നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഗിവ് അവേയിലേക്ക് കടക്കാം. ഇന്നത്തെ ഗിവ് അവേയിലെ ചോദ്യം ഇന്നലെ എന്നോട് പറ എന്ന് പറയില്ലേ, ഇന്നിപ്പോ ഇന്നലെ എന്നോട് പറ എന്നൊക്കെ പറഞ്ഞിട്ട് പതിനൊന്നര മണിക്കാണ് വീഡിയോ അപ്ലോഡ് ആയത്. ഇന്നിപ്പോ നമ്മളിപ്പോ എന്താ ഇപ്പൊ ചോദിക്കാൻ മുത്തുമണീസ്, എന്താ ഇപ്പൊ നിങ്ങളോട് ചോദിക്കുക? എനിക്ക് അറിയില്ല എന്താ ചോദിക്കേണ്ടതെന്നുള്ളത്. ഏതായാലും വേണ്ടില്ല, കമന്റ് ഇട്ടവർക്കൊക്കെ ഗിവ് അവേ കൊടുത്താലോ? വേണ്ടല്ലേ? അങ്ങനെയാകുമ്പോ അവര് കമന്റ് കാണൂലല്ലേ, എന്നും ഇടക്കിടക്കൊക്കെ മാറ്റി പിടിക്കണ്ടേ. എന്നാ പിന്നെ gown maxi two side elastic gown maxi എത്ര കാണിച്ചു നോക്കിക്കോട്ടെ. വൺ സൈഡ് അല്ല, ടു സൈഡ്. വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.